ബാലകാണ്ഡം. മഹാജ്ഞാനിയും ഋഷിയുമായ വാൽമീകിയുടെ ആശ്രമം തമസാ നദീതീരത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ മഹത്തായ തപശക്തി ലോകപ്രശസ്തമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗുരുകുലത്തിൽ നിരവധി ശിഷ്യന്മാർ അയോധ്യാക്കളായി ഉണ്ടായിരുന്നു. ഒരിക്കൽ ഋഷി മനോരാജ്യത്തിൽ മുഴുകിയിരിക്കെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൻ്റെ പുത്രനായ നാരദ മഹർഷി അവിടെ വന്നു കയറി. നാരദൻ്റെ വീണയിൽ നിന്നുയർന്ന നാദം ആസ്വദിച്ചുകൊണ്ടിരിക്കെ വാൽമീകി നിശബ്ദനായി അവിടെ നിലകൊണ്ടു. എന്താണ് ചിന്തിച്ചിരിക്കുന്നതെന്ന് കൊണ്ട് നാരദൻ്റെ ചോദ്യത്തിന് മുന്നിൽ അദ്ദേഹം ഇങ്ങനെ ഉത്തരം പറഞ്ഞു: അങ്ങ് ബ്രഹ്മപുത്രനാണ്. അങ്ങ് വായുദേവനെ പോലെയാണ്. അങ്ങക്ക് എവിടെയും ചെല്ലാം. മനുഷ്യ മനസ്സുകളെപ്പോലും ജീവികളുടെ ഹൃദയാന്ത ഭാഗത്തെ ചിന്തകളെന്തെന്ന് പോലും അങ്ങേക്ക് അറിയാൻ കഴിയും. കുറച്ചു കാലമായി എൻ്റെ മനസ്സിനെ മഥിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അങ്ങ് അറിഞ്ഞു കാണും. ഗുണദോഷ സമ്മിശ്രമായ ഒരു ജഗത്തിൽ സർവഗുണസമ്പന്നനായ ഒരാളുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. അങ്ങ് മനസ്സിൽ കാണുന്ന സൽഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് എന്നോട് പറയൂ. നാരദൻ പറഞ്ഞു. എങ്കിൽ ഞാൻ അപ്രകാരമുള്ള ഒരാളെ തിരഞ്ഞു പിടിച്ച് പറയുകയും അങ്ങനെ അങ്ങയുടെ ജിജ്ഞാസയ്ക്കൊരു അറുതി വരുത്തുകയും ചെയ്യാം. ആർജവം, ഉണ്മ, ധൈര്യം, ധർമ്മിഷ്ഠത, കൃതജ്ഞത, സത്യസന്ധത, തത്വനിഷ്ഠ, നിഷ്കളങ്കഭാവം, ദീനാനുകമ്പ, വിദ്യ, കൗശലം, സൗന്ദര്യം, പ്രസന്നഭാവം, പൗരുഷം, തേജസ്, ജിതക്രോധത്വം, ആത്മനിയന്ത്രണം, സർവസദ സഹിഷ്ണുത, സ്വർഗവാസികളെപ്പോലും ഭയപ്പെടുത്തുന്ന സാഹസികത. ഈ സ്വഭാവഗുണങ്ങളെല്ലാം എടുത്തു പറഞ്ഞ് അല്പം നിർത്തിയ ശേഷം ഒരു മന്ദഹാസത്തോടെ ലക്ഷ് വാൽമീകി പറഞ്ഞു: മനുഷ്യൻ്റെ പരിപൂർണതയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് എനിക്കറിയാം. എന്നാൽ അത്തരത്തിലുള്ള ഒരു മനുഷ്യൻ ഉണ്ടാകുമോ എന്നാണെൻ്റെ സംശയം. ഒരു മനുഷ്യനിൽ ഈ ഗുണങ്ങളെല്ലാം ഒത്തുകൂടി നിൽക്കാൻ സാധ്യമാണോ? ഒരു ദേവനിൽ പോലും ഇവയെല്ലാം സമ്മേളിക്കുകയില്ല. അപ്പോൾ കേവലം ഒരു മനുഷ്യനിൽ ഈ പരിപൂർണത എങ്ങനെ കാക്ഷിക്കാം? എന്നിരുന്നാലും അങ്ങനെ ഒരാളെയാണ് എൻ്റെ മനസ്സ് തേടുന്നത്, ആ പരിപൂർണ മനുഷ്യനെ. ഭൂതഭവിഷ്യത്ത മാനങ്ങളറിയുന്ന നാരദൻ വാൽമീകിയുടെ വാക്കുകേട്ട് വളരെയധികം സന്തുഷ്ടനായി. അദ്ദേഹം പറഞ്ഞു: ഞാൻ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കൂ. അങ്ങനെ ഒരു മനുഷ്യനെ പറ്റി അറിയാൻ എനിക്ക് വഴിയുണ്ട്. എന്തോ ഓർക്കുന്നത് പോലെ അദ്ദേഹം ചിന്താഗമനായി കാണപ്പെട്ടു. അദ്ദേഹം ഇങ്ങനെ പറയുകയും ചെയ്തു: അങ്ങ് എണ്ണിപ്പറഞ്ഞ ഈ സൽഗുണങ്ങൾ മുഴുവനും തികഞ്ഞ ഒരാളെ കാണാൻ വളരെ പ്രയാസം തന്നെയാണ്. എന്നാൽ എല്ലാം കൊണ്ടും പരിപൂർണനായ ഒരു മനുഷ്യനെ പറ്റി ഞാൻ അങ്ങയോട് പറയാം.